6 മാസങ്ങൾക്ക് ശേഷമുള്ളൊരു ദിവസം. ഈ കഴിഞ്ഞ 6 മാസങ്ങൾക്കിടയിൽ ഒരുപാട് അധികം സംഭവ വികാസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരുന്നു. ജീവിതം വളരെയധികം ആസ്വദിച്ച് തന്നെ ഞാനും വിവേകേട്ടനും കുഞ്ഞിയും കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം സോഫി അമേരിക്കയിലെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത് അവളുടെ വിവാഹം ക്ഷണിക്കാനാണ്. വരൻ മറ്റാരുമല്ല, അവളുടെ അടുത്ത കൂട്ടുകാരൻ സഞ്ജു. വിവേകേട്ടൻ അന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ കുറച്ച് കൂടുതൽ സമയം തന്നെ സോഫിക്ക് വേണ്ടി വന്നു അത്രേ. അപ്പോഴൊക്കെ അവൾക്ക് താങ്ങും തണലുമായി അവൾക്ക് ധൈര്യം പകർന്ന് കൂടെ നിന്നത് സഞ്ജു തന്നെയാണ്. അവൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഈ ആഗ്രഹം മുന്നോട്ട് വെച്ചതും തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കി പൂർണ്ണ മനസ്സോടു കൂടി തന്നെ അംഗീകരിക്കാൻ ഒരാൾ തയ്യാറായി നിൽക്കുമ്പോൾ അയാളെ തിരസ്കരിക്കാൻ സോഫിക്കും തോന്നിയില്ല. അമേരിക്കയിലെ ഒരു പള്ളിയിൽ വെച്ച് നടന്ന ചെറിയൊരു ഫംഗ്ഷൻ, അതായിരുന്നു അവരുടെ വിവാഹം. ഞാനും വിവേകേട്ടനും കുഞ്ഞിയും പങ്കെടുത്തിരുന്നു ആ വിവാഹത്തിൽ. സോഫി പുതിയൊരു ജീവിതത്തിലേക്ക് ചുവട് വയ്ക്കുന്നത് വിവേകേട്ടൻ്റെ തോളിൽ തല ചേർത്ത് നിന്ന് തന്നെ ഞാൻ നോക്കി നിന്നു, നിറഞ്ഞ ആത്മസംതൃപ്തിയോടെ. 4 മാസങ്ങൾക്ക് മുൻപായിരുന്നു സോഫിയുടെയും സഞ്ജുവിൻ്റെയും വിവാഹം. ഇന്നവർ രണ്ടാളും ന്യൂസിലൻഡിലാണ്. സഞ്ജുവിന് അവിടുത്തെ ഒരു കമ്പനിയിലാണ് ജോലി. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞ് ഉടനെ സോഫിയും സഞ്ജുവും അവിടേക്ക് പോയി. സോഫിയും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സോഫി 2 മാസം ഗർഭിണിയാണ്. സോഫി തന്നെ ഈ വിവരം എന്നെ വിളിച്ചു പറഞ്ഞത്. ഞങ്ങൾ നാലാളും ഇപ്പോൾ വലിയ കൂട്ടാണ്. വാട്സാപ്പിലൊരു ഗ്രൂപ്പുണ്ട്. ഞാനും വിവേകേട്ടനും സോഫിയും സഞ്ജുവും മാത്രം അടങ്ങുന്ന ഒരു ഗ്രൂപ്പ്. എത്ര തിരക്കാണെങ്കിലും ഡെയിലി ഒരു മെസ്സേജെങ്കിലും എല്ലാവരും ആ ഗ്രൂപ്പിൽ അയച്ചിരിക്കണം എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. ഗ്രൂപ്പിലെ മെമ്പർ അല്ലെങ്കിൽ കൂടി ഗ്രൂപ്പിലെ എപ്പോഴത്തെ ചർച്ചാ വിഷയവും ഗ്രൂപ്പിൽ സ്ഥിരമായി ഫോട്ടോ വരുന്ന കക്ഷിയും കുഞ്ഞിയാണ്. കുഞ്ഞിപ്പോൾ ചെറുതായി സംസാരിക്കും. 1 വയസ്സ് കഴിഞ്ഞതുകൊണ്ട് പിച്ച വെച്ച് നടക്കുകയും ചെയ്യും. അച്ഛയാണ് കുഞ്ഞിയുടെ താരം. നടപ്പ് ചെറുതായി തുടങ്ങിയതിൽ പിന്നെ കുറുമ്പും വളരെയധികം തന്നെ കൂടിയിട്ടുണ്ട്. കുറുമ്പ് കാണിക്കുമ്പോൾ ഞാനെന്തെങ്കിലുമൊക്കെ വഴക്ക് പറഞ്ഞാൽ ചുണ്ട് കൂർപ്പിച്ചെന്ന് ഒരു വിളിയുണ്ട്, അച്ഛേന്ന്. പിന്നെ എല്ലായിടത്തും ഉള്ളതുപോലെ അച്ഛനും മോളും ഒരു ഗ്യാങ്, ഞാൻ പുറത്തും. അമ്മയ്ക്ക് നമ്മളോട് അസൂയ കുഞ്ഞേ എന്ന് ഞാൻ മുഖം വീർപ്പിച്ച് നിൽക്കുമ്പോൾ വിവേകേട്ടൻ അവളോട് പറയും, ചൂയി എന്ന് എന്നെ നോക്കി കുറുമ്പി കുഞ്ഞി അവളുടെ ഈണത്തിൽ വിളിക്കുന്നത് കാണുമ്പോൾ ചിരിച്ചു പോകും. അതാണല്ലോ അവളെ പഠിപ്പിച്ചു വിടുന്ന വിവേകേട്ടൻ്റെ ഉദ്ദേശവും. അവളുടെ കളിയും ചിരിയും കുറുമ്പൊക്കെ കാണുമ്പോൾ ഏതൊരമ്മയും പോലെ എൻ്റെ മനസ്സ് മലിയും എന്ന് വിവേകേട്ടന് നന്നായിട്ടറിയാം. ആ പിന്നെ മറ്റൊരു വിശേഷം കൂടി പറയാനുണ്ട്. അത് മറ്റാരുടെയും കാര്യമല്ല, കാർത്തിവേച്ചിയുടെ കാര്യമാണ്. കാർത്തിവേച്ചിയും വെങ്കിയേട്ടനും ഇപ്പോൾ വളരെയധികം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഒത്തൊരുമയോടും കൂടിയാണ് ജീവിക്കുകയാണ്. അന്ന് ചേച്ചി ഓരോന്ന് പറഞ്ഞ് ചേട്ടനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിന് ശേഷം പിന്നീട് മാസങ്ങളോളം ചേട്ടൻ്റെ വിവരമൊന്നുമില്ലായിരുന്നല്ലോ. ഞങ്ങൾ അമേരിക്കയിലായിരുന്ന ഇടയ്ക്കാണ് ഒരു ദിവസം ചേച്ചിയുടെ ഫോൺ വന്നത്. വെങ്കിയേട്ടന് എന്തോ അപകടം പറ്റി ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞപ്പോൾ ചേച്ചിയെ വേണ്ടാത്ത മനുഷ്യനെ ഓർത്ത് ദുഃഖിക്കരുത് എന്നായിരുന്നു എൻ്റെ മറുപടി. എന്നാൽ വിവേകേട്ടൻ പറഞ്ഞത് നേരെ മറിച്ചായിരുന്നു. ചേച്ചി പോകണമെന്നും വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്നും പറഞ്ഞു.
നാട്ടിൽ വിവേകേട്ടൻ്റെ കൂട്ടുകാരൻ കാർത്തിയേട്ടനുള്ളത് കൊണ്ട് ഹോസ്പിറ്റലിൽ ചേട്ടന് വേണ്ടത് ട്രീറ്റ്മെൻ്റ് എല്ലാം തന്നെ കാർത്തിയേട്ടൻ ഉറപ്പാക്കി. പണമായിട്ടുള്ള സഹായവും അച്ഛനും നോക്കി. ആളായി ചേച്ചിയും രാവും പകലും ചേട്ടന് കൂട്ടിയിരുന്നു. അപകടത്തിൽ കാലിന് നല്ല രീതിക്ക് തന്നെ പരിക്ക് പറ്റിയത് കൊണ്ട് ഏകദേശം 2 മാസത്തോളം ബെഡ് റെസ്റ്റ് വേണ്ടി വന്നു. പരസഹായമില്ലാതെ ഒന്ന് എണീറ്റ് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ചേച്ചിയാണ് ചേട്ടനെ നോക്കിയത്. നമ്മുടെ ഉയർച്ചയിലല്ല തളർച്ചയിൽ കൂട്ടു നിൽക്കുന്നവരായിരിക്കും നമ്മളോട് കടപ്പാടും ഇഷ്ടവുമുള്ളവരെന്ന് ചേട്ടൻ തിരിച്ചറിഞ്ഞു. വയ്യായ്ക മാറി ഉയർത്തെണീറ്റപ്പോൾ വെങ്കിയേട്ടൻ പുതിയൊരു മനുഷ്യനുമായി മാറി. ഇന്ന് ചേട്ടൻ ചേച്ചിയെ ഏറെ മനസ്സിലാക്കി സ്നേഹിച്ചൊപ്പം ജീവിക്കുന്ന ഒരു ഭർത്താവാണ്. ഇടയ്ക്ക് ഞങ്ങൾ നാട്ടിൽ പോയിരുന്നപ്പോൾ ചേട്ടൻ ചെയ്തു പോയ തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് ഞങ്ങളുടെ കാലിൽ വീണ് മാപ്പ് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ പശ്ചാത്താപം കൊണ്ട് നേർന്ന ആ മനുഷ്യനെ അതിനനുവദിക്കാതെ ചേർത്ത് പിടിച്ച് വിവേകേട്ടൻ പറഞ്ഞു, ഇനി മുതൽ ചേട്ടനാണ് ഈ വീടിൻ്റെ ഗൃഹനാഥനെന്ന്. അച്ഛന് സമമായ ഗൃഹനാഥൻ. വിവേകേട്ടൻ്റെ ആ വാക്കുകൾ മനസ്സിലായിരുന്നു ചേട്ടൻ ഏറ്റുവാങ്ങിയത്. ചേട്ടനിപ്പോൾ പണ്ടത്തെ പോലെ കുടിയോ പുകവലിയോ തുടങ്ങിയ ദുശീലമൊന്നുമില്ല. ടൗണിൽ ഞങ്ങളുടെ അഗ്രഹാരത്തിനടുത്തായി തന്നെ വിവേകേട്ടൻ ചെറിയൊരു തുണിക്കട രണ്ടാൾക്കും ചേർന്നിട്ട് കൊടുത്തു. തുണിക്കടയും പിന്നെ സ്റ്റിച്ചിങ്ങും കൂടി ചേർന്ന അത്യാവശ്യം സൗകര്യങ്ങളൊക്കെയുള്ള ഒരു കട. തുണിക്കടയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ചേട്ടനാണ്, സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് ചേച്ചിയും. എല്ലാ മാസവും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു വരുമാനം രണ്ടാൾക്കും അതിൽ നിന്നും കിട്ടുന്നുണ്ടത്രേ. ഇപ്പോൾ ചേട്ടൻ ഒരു രൂപ പോലും അനാവശ്യമായി ചിലവാക്കില്ല. എല്ലാ പണവും കൂട്ടി വയ്ക്കും. ടൗണിൽ തന്നെ മറ്റൊരു ബ്രാഞ്ച് കൂടെ സ്വന്തം നിലയിൽ തുടങ്ങാനുള്ള തത്രപ്പാടിലാണ് രണ്ടുപേരും. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഫോണിലൂടെ സപ്പോർട്ട് കൊടുത്ത് ഞങ്ങളും കൂടെ തന്നെയുണ്ട്. അമ്മയോട് ഇപ്പോൾ സ്വന്തം അമ്മയോടുന്ന പോലത്തെ സ്നേഹമാണ് ചേട്ടന്. ചേട്ടനിൽ വന്ന മാറ്റം കാരണമാവാം അമ്മയും ഇപ്പോൾ ചേച്ചിയുടെയും എൻ്റെ ജീവിതം കണ്ട ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ആ ഒരു കാര്യം കൂടിയുണ്ട്. ഇടയ്ക്ക് നാട്ടിൽ പോയപ്പോൾ ഞങ്ങൾ വിഷ്ണുവേട്ടനെയും ഭാര്യയും കണ്ടിരുന്നു. സംസാരശേഷിയില്ലെങ്കിലും ആ കുട്ടി വളരെ നല്ല സ്വഭാവത്തിൽ ഉടമയാണ്. മാത്രവുമല്ല വിഷ്ണുവേട്ടന് ഇന്നൊരച്ഛനാണ്. ആൽമജ എന്ന ആ കുറുമ്പിയുടെ പേര്. കാണാൻ വിഷ്ണുവേട്ടനെ തനി പകർപ്പും. നാട്ടിൽ പോയി കഴിഞ്ഞാൽ കുഞ്ഞ് ചേച്ചിയോടും അമ്മയോടും ടാറ്റ പറഞ്ഞ് ചേട്ടൻ്റെ കയ്യിൽ കയറിക്കൊടും. ചേട്ടനും അതെ, കുഞ്ഞെന്ന് പറഞ്ഞാൽ ജീവന. 24 മണിക്കൂറും ചേട്ടൻ്റെ പുറത്തിരുന്ന് ആന കളിക്കലാ കുഞ്ഞിൻ്റെ ഹോബി. കാർത്തിവേച്ചി അവളെ വീഴാതെ പിടിക്കാനും പിച്ച പിച്ച എന്ന് ചേട്ടൻ്റെ മുതുകിൽ തട്ടി പറയും. എന്താണെന്നോ കൈ ഉയർത്തി ചിഹ്നം വിളിക്കാൻ പറയുന്നതാ. ചേട്ടൻ അത് കേൾക്കുമ്പോൾ കൈ ഉയർത്തി ചിഹ്നം വിളിക്കുന്ന ശബ്ദം കേൾപ്പിക്കുമ്പോൾ കുറുമ്പി കുഞ്ഞിയുടെ വക ഒരു ശബ്ദമുണ്ടാക്കിയുള്ള ചിരിയുണ്ട്. കണ്ടു നിൽക്കുന്നവരുടെ എല്ലാവരുടെയും ചുണ്ടിൽ ചിരി പടർത്താൻ കഴിവുള്ള ഒരു കുഞ്ഞിന് നിഷ്കളങ്കമായ പുഞ്ചിരി. എല്ലാം ഉണ്ടെങ്കിലും ഇപ്പോൾ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, എൻ്റെ ചേച്ചിക്കും കൂടെ ഒരു കുഞ്ഞുവാവയെ കൊടുത്ത് സഹായിക്കാൻ. എനിക്കുറപ്പുണ്ട് ദേവി ആ പ്രാർത്ഥനയും ഉറപ്പായും പരിഗണിക്കുമെന്ന്. പിന്നെ വേറെയുമുണ്ടൊരു കുഞ്ഞു വിശേഷം. അത് ഈ എൻ്റെ കാര്യം തന്നെയാണ്. അമേരിക്കയിൽ എനിക്കിപ്പോൾ ഒന്നിനും സമയം കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. എൻ്റെ നൃത്തത്തിലുള്ള ഭ്രമം മനസ്സിലാക്കിയ വിവേകേട്ടൻ എനിക്കിപ്പോൾ അവിടെ ഒരു പുതിയ ഡാൻസ് സ്കൂൾ തുടങ്ങിത്തന്നു. വീടിനോട് ചേർന്ന് തന്നെ ആയതുകൊണ്ട് കുഞ്ഞിയുടെ കാര്യവും സ്മൂത്തായി നടക്കും. അല്ലെങ്കിലും മാഗേൻ്റെ ഉള്ളത് കൊണ്ട് പുള്ളിക്കാരിക്ക് കുഴപ്പമൊന്നുമില്ല.
പകൽ എന്ത് കുസൃതി കാട്ടിയാലും മാഗി ആൻറ്റിയും വിവേകേട്ടൻ വന്നു കഴിഞ്ഞാൽ വിവേകേട്ടനുമാണല്ലോ അവളുടെ വക്കീൽ. ചെറിയ രീതിയിൽ തുടങ്ങിയ ഡാൻസ് സ്കൂളിൽ നൃത്തം പഠിക്കാൻ ആദ്യം കുറച്ച് കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഒരുപാട് കുട്ടികളുണ്ട്. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും. അല്ലെങ്കിലും നൃത്തം പഠിക്കാൻ പ്രായം ഒരു തടസ്സമൊന്നുമല്ലല്ലോ, മനസ്സിലെ പ്രധാനം. കലാക്ഷേത്ര എന്നാട്ടോ സ്കൂളിൻ്റെ പേര്. അവിടുത്തെ ഓൾ ഇൻ ഓൾ ഈ ഞാനും ഒരു വർഷത്തിനുള്ളിൽ വിപുലമായ രീതിയിൽ തന്നെ എൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസവും എനിക്കിന്നുണ്ട്. ഒരു വലിയ ഡാൻസ് സ്കൂൾ തുടങ്ങിത്തരാമെന്ന് വിവേകേട്ടൻ പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ സ്വപ്നം നിറവേറ്റുന്നത് എൻ്റെ മാത്രം പണത്തിലായിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ വിവേകേട്ടൻ ഫുൾ സപ്പോർട്ട് നിന്നു. നൃത്തം പഠിക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അവരെ വളരെ കുറഞ്ഞ ചെലവിൽ തന്നെ നൃത്തം പഠിപ്പിക്കണം. പിന്നെ പഠിച്ച ശേഷം വിവാഹം കഴിഞ്ഞ അന്യനാട്ടിലേക്ക് ചേക്കേറുന്ന എന്നെപ്പോലെ സ്ത്രീകളിൽ കുറച്ച് പേർക്കെങ്കിലും എൻ്റെ വിദ്യാലയത്തിൽ പഠിക്കാനായി ഒരു ജോലിയും കൊടുക്കണം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ ലക്ഷ്യങ്ങൾ. ഇതിനിടയിൽ അമേരിക്കയിൽ മലയാളി അസോസിയേഷൻ നടത്തിയ ഒന്ന് രണ്ട് പരിപാടികളിൽ ഞാൻ ചിലങ്ക കെട്ടിയാടി. അപ്പോഴൊക്കെ അത് കാണാൻ വിവേകേട്ടനും വിവേകേട്ടൻ്റെ മടിയിൽ കുഞ്ഞിയും മുൻനിരയിൽ തന്നെ ഉണ്ടാകും. ഒന്നും അറിയില്ലെങ്കിലും കുഞ്ഞിയും അവളുടേതായ രീതിയിൽ കൈമുദ്രയൊക്കെ വെച്ചുള്ള നൃത്തമൊക്കെ വല്ലപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ. ക്ലാസിക്കൽ തുടങ്ങി ബ്രേക്ക് ഡാൻസിൽ നിർത്തുന്നതാ അവളുടെ ഒരു സ്റ്റൈൽ. ചിലപ്പോൾ കബേറിയുമാവും. അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാനും കൂടെ കളിക്കാനും വിവേകേട്ടനും. പിന്നെ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കിപ്പോൾ പഴയതിനേക്കാൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സ്വന്തമായി ഒരു പ്രസ്ഥാനമൊക്കെ തുടങ്ങിയതിന് ശേഷം കുറച്ചുകൂടി ധൈര്യവും ബോൾഡ്നെസ്സുമൊക്കെ ജീവിതത്തിൽ വന്നു. പാവാടയും ബ്ലൗസും ചുരിദാറും മാത്രമായിട്ട് നാടൻ രീതികൾ നടന്നുകൊണ്ടിരിക്കുന്ന ജാനി ഇന്ന് മോഡേൺ വസ്ത്രങ്ങളും ഇട്ടു. മോഡേൺ രീതിയിലുള്ള മേക്കപ്പൊക്കെ ചെയ്യാറുണ്ട്. സ്ത്രീകൾ ഒരിക്കലും വീടിനകത്ത് ചടഞ്ഞു കൂടി ഇരിക്കേണ്ടവരല്ല. പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും പുറത്തിറങ്ങി നടക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇന്ന് നാട്ടിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെയാക്കി തീർത്തതിൽ വിവേകേട്ടൻ്റെ പങ്ക് നിസ്സാരമൊന്നുമല്ല. എനിക്കിന്ന് അമേരിക്കയിൽ സ്വന്തമായൊരു കാറൊക്കെയുണ്ട്. പിന്നെ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചത് കൊണ്ട് വിവേകേട്ടനില്ലെങ്കിൽ പോലും എന്തെങ്കിലും സ്ഥലത്ത് പോകാൻ എനിക്ക് പ്രത്യേകിച്ച് മടിയൊന്നുമില്ല. എൻ്റെ കലാക്ഷേത്ര വഴി എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെയും ആ നഗരത്തിൽ നിന്നും കിട്ടിക്കഴിഞ്ഞിരുന്നു. ഭാര്യയുടെ വളർച്ചയിൽ അസൂയപ്പെടുന്നതല്ല, അഭിമാനിക്കുന്ന ഭർത്താവാണ് എൻ്റേത്. ഇതിനിടയ്ക്ക് മലയാളി അസോസിയേഷൻ വക ഒരിക്കൽ സൂപ്പർ വുമൺ എന്ന അവാർഡും എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കലാക്ഷേത്ര എനിക്ക് നേടുന്ന നേട്ടമാണത്. എന്നാലും എപ്പോഴും എനിക്ക് നന്ദി പറയാനുള്ളത് വിവേകേട്ടനോടാണ്. എന്നിലെ കഴിവ് വീടിനുള്ളിൽ മാത്രം തളച്ചിടാതെ പുറം ലോകത്തിന് മുന്നിൽ കാഴ്ചവെക്കാൻ അനുവദിച്ചതിന്, ഓരോ നിമിഷവും ഫുൾ സപ്പോർട്ട് തന്ന് കൂടെ നിൽക്കുന്നതിന്. ഞങ്ങളിപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. 2 ദിവസമേ ആയിട്ടുള്ളൂ എത്തിയിട്ട്. ഒരാഴ്ച മുന്നെയായിരുന്നു കുഞ്ഞിയുടെ ഒരു വയസ്സ് ബർത്ത്ഡേ ഫംഗ്ഷൻ. അങ്ങ് അമേരിക്കയിലൊരു ഹോട്ടൽ വെച്ച് ഗ്രാൻഡായിട്ട് തന്നെ അത് നടത്തി. ഇന്നലെ കോവിലകത്ത് വെച്ച് എൻ്റെ വീട്ടിലുള്ളവരും കോവിലകത്തുള്ളവരും ചേർന്ന് ഒരു കുഞ്ഞു ഫംഗ്ഷനും നടത്തി. ബർത്ത്ഡേ ഫംഗ്ഷൻ ആഘോഷിക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ നാട്ടിൽ വന്നത്. അതിൻ്റെ കാരണം എന്താണെന്നോ, ഇന്നാണ് ഞങ്ങളുടെ അമൃതക്കുട്ടിയുടെ വിവാഹം. അതിൻ്റെ തിരക്കിലാണ് ഇപ്പോൾ ഞങ്ങളെല്ലാവരും.
ഒന്ന് നേരെ പിടിക്ക് വിവേകേട്ടാ, ഒന്നൊന്നായി എടുക്ക്, എന്നാലേ ഭംഗി കിട്ടൂ. നിലത്തിരുന്ന് പട്ടുസാരിയുടെ പ്ലേറ്റ് ഓരോന്നായി പിടിക്കുന്ന വിവേകിൻ്റെ മുഖത്ത് നോക്കിയാണ് ജാനകി പറയുന്നത്. അത് കേട്ടതും അവളുടെ മുഖത്തേക്കൊന്ന് മുഖമുയർത്തി നോക്കി വിവേക്. കറുത്ത പച്ചയിൽ ചുവന്ന ബോർഡറുള്ള കാഞ്ചീപുരം പട്ടുസാരിയാണ് ജാനകിയുടെ വേഷം. കറുത്ത പച്ച നിറത്തിലുള്ള ഷർട്ടും കസവിൻ്റെ മുണ്ടും വിവേകിൻ്റെ വേഷവും. എനിക്ക് ഈ സാരിയുടെ പ്ലേറ്റ് പിടിക്കലായിരുന്നില്ല പണി. എല്ലാവരും എല്ലാ പണിയും പഠിച്ചുകൊണ്ട് വരുന്നതല്ലല്ലോ, ഇങ്ങനെയൊക്കെ തന്നെ ഓരോന്നും പഠിക്കുന്നത്. മര്യാദയ്ക്ക് പ്ലേറ്റ് പിടിക്കാൻ നോക്ക്. ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മുട്ടുകുത്തിയിരുന്ന സാരിയുടെ പ്ലേറ്റ് പിടിക്കുന്നതിനിടയിൽ തന്നെ ആരോടുന്നില്ലാതെ എന്തൊക്കെയോ പറയുന്നുണ്ട് വിവേക്. ഹലോ സാറേ, മര്യാദയ്ക്ക് പ്ലേറ്റ് പിടിക്ക്, ഇല്ലെങ്കിലേ മുഹൂർത്തം തെറ്റും. വേഗം ആവട്ടെ. ഗമയോട് പറഞ്ഞുകൊണ്ട് തന്നെ മുഖത്തല്പം മേക്കപ്പ് ഒക്കെ ചെയ്തു. പാലക്കക്കല്ല് പതിപ്പിച്ച മാലയും അതിൻ്റെ തന്നെ കമ്മലും അതിൻ്റെ തന്നെ ഓരോരോ വളകളും എടുത്ത് കയ്യിലിട്ട് ജാനകി, ഇനി എവിടെയെങ്കിലും പിടിക്കണം? പ്ലേറ്റ് പിടിച്ച് കഴിഞ്ഞ ശേഷം ഒന്ന് എണീറ്റ് നേരെ നിന്നുകൊണ്ടാണ് വിവേകിൻ്റെ ചോദ്യം. ഇനിയൊന്നും പിടിക്കണ്ട, ദേ ഇതൊന്ന് ഇട്ട് തന്നാൽ മതി. തുറന്ന് പിടിച്ച ഒരു കുങ്കുമച്ചെപ്പെടുത്ത് അവൻ്റെ നേർക്ക് നീട്ടിക്കൊണ്ടാണ് പറഞ്ഞത്. ഇതും ഞാൻ തന്നെ ചെയ്യണോ? ഒരു നുള്ളു കുങ്കുമം ചെപ്പിൽ നിന്നും കയ്യിലെടുത്തുകൊണ്ട് തന്നെ വിവേക് ചോദിച്ചു. വേണ്ട, താഴെ നിന്ന് ഞാൻ വേറെ ആളെ വിളിക്കാം. ജാനകി പറയുമ്പോൾ ചെറിയൊരു ചിരിയോടെ തന്നെ മോതിരവിരൽ തൊട്ടെടുത്ത കുങ്കുമം വളരെ ചെറുതായി തന്നെ അവളുടെ സീമന്തരേഖയിൽ ഇട്ടുകൊടുത്തു വിവേക്. ഇത് കുഞ്ഞായി പോയില്ലേ വിവേകേട്ടാ, കുറച്ച് കൂടുതലിട്. ഏയ് ഇത് മതിയടോ, ഇതാ ഭംഗി, എനിക്കിതാ ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ, ഇനി പറയേ എങ്ങനെയുണ്ട് എന്നെ കാണാൻ? കുങ്കുമച്ചെപ്പ് അടച്ചു വെച്ചുകൊണ്ട് തന്നെ ഇടിപിൽ കൈകൊത്തി നിന്ന വിവേകിൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ ചോദിച്ചു. പച്ച കളർ പട്ട് സാരിയും ചുവന്ന നിറത്തിലുള്ള ഡിസൈനർ ബ്ലൗസും മുഖത്ത് അത്യാവശ്യം വീഴുന്ന ചമയങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നെറ്റിയിലൊരു കുഞ്ഞു പച്ചപ്പൊട്ടും സീമന്തരേഖയിൽ കുങ്കുമവും പിന്നെ പൊട്ടിന് മുകളിലായി ഒരു ചെറിയ ചന്ദനക്കുറിയും മുടി മെടഞ്ഞിട്ട് ഒരുപാട് പൂ വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒന്നുകൂടി കല്യാണം കഴിക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. അയ്യടാ, ഇന്ന് നല്ല കോമഡി. കോമഡി അല്ല ഭാര്യയെ, നമുക്കൊന്ന് സ്നേഹിച്ചാലോ? ഇടുപ്പിലൂടെ കൈയിട്ട് ചേർത്തി പിടിച്ചുകൊണ്ടാണ് ചോദ്യം. ഛേ, ശബ്ദം കേട്ട ദിശയിലേക്ക് ഞങ്ങൾ രണ്ടുപേരും കുനിഞ്ഞു നോക്കി. പച്ച നിറത്തിലുള്ള പട്ടുപാവടയും ബ്ലൗസും ഇട്ട് മുടി ഇരുവശത്തും കെട്ടിവെച്ച് ചുറ്റിപ്പൂവും വെച്ച് കല്യാണത്തിന് പോകാൻ ഒരുങ്ങി റെഡിയായി നിൽക്കുകയാണ് കുഞ്ഞ്. മേടെ അമ്മയെ വിടാനാണ് കാന്താരി പറയുന്നത്. അച്ഛയുടെ അവകാശി അവളാണ്. അമ്മയുടെ അടുത്തേക്ക് വരുന്നത് കുറുമ്പിക്കുഞ്ഞിക്ക് ഇഷ്ടമല്ല. മുഖം വീർപ്പിച്ച് വെച്ച് തന്നെ കുഞ്ഞ് പറയുന്നത് കേട്ടതും വിവേകേട്ടൻ ചിരിയോടെ തന്നെ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനും അതുകൊണ്ടൊന്ന് ചിരിച്ചുപോയി. നിലത്തു നിന്നും കുഞ്ഞെ വാരിയെടുത്ത് ഉമ്മകൾ കൊണ്ട് അവളെ വിവേകേട്ടൻ മൂടുമ്പോൾ പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു കുഞ്ഞ്. വയറ്റിൽ വിവേകേട്ടൻ മുഖം കൊണ്ട് ഇക്കിളിയാക്കുന്നതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. താലി കെട്ടിക്കോളൂ. കാർത്തിയേട്ടൻ്റെ അച്ഛൻ താലിയെടുത്ത് കാർത്തിയേട്ടൻ്റെ കയ്യിൽ കൊടുക്കുന്ന സമയം തിരുമേനിയാണ് കാർത്തിയേട്ടനോട് പറഞ്ഞത്. കാർത്തിയേട്ടൻ്റെ തൊട്ടടുത്ത് തന്നെ സർവാഭരണ വിഭൂഷിതയെ ഒരു വധുവിൻ്റെ എല്ലാ ചമയങ്ങളോടെയും അണിഞ്ഞൊരുങ്ങി പുഞ്ചിരിയോടെ ഇരിക്കുന്നുണ്ട് അമൃത.
കാർത്തിയേട്ടൻ്റെ താലി അവളുടെ കഴുത്തിലേക്ക് നാദസ്വരാഗമ്പടിയുടെ മേൽത്തോടെ വീഴുന്ന സമയം കൈകൾ കൂപ്പി പ്രാർത്ഥനയോടെ ഇരിക്കുന്ന അമൃതയ്ക്കും കാർത്തിയേട്ടനും നേരെ ഞാനും വിവേകേട്ടനും മറ്റു ബന്ധുമിത്രാദികളും പുഷ്പങ്ങൾ എറിഞ്ഞു. മനസ്സുകൊണ്ട് അമൃതയും ഞങ്ങളും അനുഗ്രഹിച്ചു. അച്ഛൻ്റെ കയ്യിലിരുന്ന കുഞ്ഞെ കൈകൊട്ടി ചിരിക്കുന്നുണ്ട് ആ കാഴ്ച കണ്ടതും. അങ്ങനെ അമൃതയും പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചു. കാർത്തിയേട്ടനാണ് അമൃതയുടെ വരൻ. മനസ്സിലെ ആഗ്രഹം കാർത്തിയേട്ടൻ ആദ്യം പറഞ്ഞത് ഉറ്റ കൂട്ടുകാരനോട് തന്നെയായിരുന്നു. വിവേകേട്ടൻ ഇക്കാര്യം കോവിലകത്തുള്ള എല്ലാവരോടുമായി പറഞ്ഞപ്പോൾ അമൃതയ്ക്ക് പ്രത്യേകിച്ച് എതിരഭിപ്രായം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിലും പരസ്പരം അറിയുന്നവർ ഒന്നു ചേരുമ്പോൾ അതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയല്ലേ. കഴിഞ്ഞ 6-7 മാസങ്ങൾക്കുള്ളിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നടന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ നിങ്ങൾ തിരികെ അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചു പോകും. കഴിഞ്ഞ 7 മാസങ്ങൾക്കുള്ളിൽ ഒരുപാട് അധികം മാറ്റങ്ങൾ സംഭവിച്ചു അല്ലേ? എന്നാൽ ഒരു തരത്തിലുമുള്ള മാറ്റങ്ങളും സംഭവിക്കാതെ സ്ഥായിയായി പോകുന്ന ഒന്നുണ്ട്, പ്രണയം എന്ന വികാരം. ഇത് എൻ്റെ കഥയാണ്. ജാനകി എന്ന പെൺകുട്ടിയുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി കടന്നു വന്ന വെറുപ്പിൻ്റെ അങ്ങേയറ്റത്തു നിന്നും ഞാൻ പ്രണയിച്ചു തുടങ്ങിയ ഒരുവനും ചേർന്ന് യാത്ര തുടങ്ങിയ ഞങ്ങളുടെ ജീവിതകഥ. ഒരു നാട്ടിൻപുറത്തെ പെൺകുട്ടിയെ ചിറകുകൾ വിരിയിച്ച് അമേരിക്കയെ പോലുള്ള ഒരു നഗരത്തിൽ പറക്കാൻ പഠിപ്പിച്ച, ലോകത്തെ ഒറ്റയ്ക്കാക്കി നോക്കിക്കാണാൻ പഠിച്ച, എല്ലാവർക്കും ഒരു മാതൃക തന്നെ ആകാവുന്ന എൻ്റെ ഭർത്താവിൻ്റെ കഥ. എൻ്റെ ഇഷ്ടത്തെ എൻ്റെ പ്രൊഫഷനാക്കി മാറ്റാൻ അനുവാദവും പ്രോത്സാഹനവും തന്ന ഒരുവൻ്റെ കഥ. ദിവസങ്ങൾ പോകുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള പ്രണയമെന്ന വികാരം അന്നും ഇന്നും ഒരുപോലെ തന്നെ മുന്നോട്ട് പോകുന്നു. കുഞ്ഞു പെണ്ണിൻ്റെ കുഞ്ഞു കുഞ്ഞു കുറുമ്പുകൾ അതിന് കൂടുതൽ വർണ്ണമേകുന്നു. ജീവിതം എത്ര സുന്ദരമാണെന്നും സുഖകരമാണെന്നും മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്ത് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് ജീവിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ മാസങ്ങൾ മാത്രമല്ല, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. കാലാവസ്ഥയും യാമങ്ങളുമൊക്കെ മാറിക്കോട്ടെ, ഞങ്ങൾക്കിടയിലെ പ്രണയത്തിന് മാത്രം മാറ്റമൊന്നും ഇല്ലാതിരുന്നാൽ മതി. ഉണ്ടാവില്ലെന്നറിയാം, ഇല്ലെങ്കിലും പരസ്പരം സമാധാനത്തോടെ തുറന്നു പറഞ്ഞാൽ തീരാത്ത എന്ത് പ്രശ്നമാണ് ദാമ്പത്യത്തിലുള്ളത്. ഒരാൾ ഒരാളെ കേൾക്കാനും മനസ്സിലാക്കാനും ശ്രമിച്ചാൽ തീരുന്നതാണ് ദാമ്പത്യത്തിലെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ. അപ്പോഴാണ് വിവാഹശേഷമുള്ള ബന്ധം കൂടുതൽ സുന്ദരവും സുഖകരവുമായി മാറുന്നത്, ഞങ്ങളെപ്പോലെ. ഇനി എന്നും വിവേകും ജാനകിയും ഇങ്ങനെ തന്നെയായിരിക്കും. പരസ്പരം പ്രണയിച്ച് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും പരസ്പരം പങ്കുവെച്ച് ജീവിക്കും. വർഷങ്ങൾ നീങ്ങട്ടെ, ഞങ്ങൾക്കിടയിലെ പ്രണയം നീങ്ങുന്നില്ലെന്ന് ഞങ്ങൾക്കറിയാം. പഴകും തോറും രുചിയും വീര്യവും കൂടുന്ന വീഞ്ഞു പോലെ ഞങ്ങൾക്കിടയിൽ ഞങ്ങളുടെ പ്രണയവും ഞങ്ങളെ മത്ത് പിടിപ്പിച്ച് നീങ്ങട്ടെ.